ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു സീരിയലിന് തുടക്കത്തിൽ കിട്ടുന്ന സാലറി ആയിരിക്കില്ല ടി ആർ പി റേറ്റ് കൂടിക്കഴിയുമ്പോൾ കിട്ടുന്നത്. അത്തരത്തിൽ Teacheramma സീരിയലിലെ അഭിനേതാക്കൾക്ക് കിട്ടുന്ന പുതുക്കിയ സാലറിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവർക്ക് ഒരു ദിവസത്തെ ഷൂട്ടിന് കിട്ടുന്ന പ്രതിഫലം എത്രയെന്ന് നോക്കാം. സരസ്വതിയായി വേഷമിടുന്ന ശ്രീലക്ഷ്മി പതിനയ്യായിരം രൂപ, വീണയായി എത്തുന്ന അലീന സാജൻ പതിനായിരം, മേരിക്കുട്ടിയായി എത്തുന്ന പൂർണിമ ആനന്ദ് എണ്ണായിരം, ശിവരാമനായി എത്തുന്ന ജയകുമാർ പരമേശ്വരൻ എണ്ണായിരം, വിവേകായി എത്തുന്ന ശരത് ദാസ് ഒൻപതിനായിരം, മഹേഷായി എത്തുന്ന സുർജിത് പുരോഹിത് എണ്ണായിരം, രാധയായി വേഷമിടുന്ന ആൻ മാത്യു എണ്ണായിരം, രേണുകയായി എത്തുന്ന സയന കൃഷ്ണ ഏഴായിരം, കല്യാണിയായി എത്തുന്ന ബിൻസ ബിനോഷ് എണ്ണായിരം, മിഥുനായി വേഷമിടുന്ന സച്ചിൻ എസ് ജി ഏഴായിരം, കനിയായി വേഷമിടുന്ന സൗമ്യ ഏഴായിരം, ജോണായി എത്തുന്ന റോമൽ ആറായിരം, വിഷ്ണുവായി എത്തുന്ന യാസർ ഒൻപതിനായിരം, പ്രീതയായി എത്തുന്ന സുമി റാഷിദ് ആറായിരം, നീന ടീച്ചറായി എത്തുന്ന റോഷ്ന ഏഴായിരം, സന്തോഷായി എത്തുന്ന ആഷ്ബിൻ ഒൻപതിനായിരം, കമലാക്ഷിയായി എത്തുന്ന സുമി അജിത് ആറായിരം, സജിയായി എത്തുന്ന ശ്രീരാജ് വർക്കല അയ്യായിരം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.